ഞങ്ങളുടെ ഈ മലബാർ ഏരിയയിലൊക്കെ കല്യാണത്തലേന്നിൻ്റെ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാത്രിയൊക്കെ നല്ല അടിപൊളി തേങ്ങയരച്ച കൊഞ്ചൻ കറിയോ അല്ലെങ്കിൽ സ്രാവ് കറിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വീട്ടിലെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാനുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ തേങ്ങ അരപ്പിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇവിടെ കുറച്ച് തേങ്ങ, പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം പൊടി, അതുപോലെ തന്നെ വലിയ ജീരകവും ചെറിയ ജീരകവും അത് വേറെയാണ് എടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ അതുകൂടാതെ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയ ജീരകം ഇല്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ പൊടി എടുത്തു. പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് പെട്ടെന്നൊന്ന് മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവരാം. എന്നിട്ട് ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോകുന്നത്. അതിന് നമ്മൾ ചട്ടി ആദ്യം തന്നെ എടുത്ത് വെക്കാം. നമുക്ക് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ അല്ലേ മീൻകറിക്ക് ടേസ്റ്റ് കൂടുതൽ. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുന്നേ പുളിയില്ലേ, പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതിടുക. അതിനുശേഷം ടൊമാറ്റോ ഇല്ലേ, തക്കാളി നമുക്ക് അതുപോലെ തന്നെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞത് തക്കാളി കൂടെ ഇടാം. എന്നിട്ട് പിന്നെ അതിലേക്ക് വേണ്ടതാണ് നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളക് കീറിയത് കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം കരുവേപ്പില, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കരുവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് ഉപ്പ് എത്രയാണ് നമ്മുടെ ആവശ്യത്തിന് അതും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മളെ സ്രാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഒക്കെ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് അടുപ്പത്തൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. നമുക്ക് സ്രാവ് ഇടുന്നതിൻ്റെ മുന്നേ ഒന്ന് തിളപ്പിക്കുന്നത്, പിന്നെ സ്രാവ് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് തിളപ്പിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് നമ്മളെ പൊക്കിളൊക്കെ പൊന്തി വരുമല്ലോ, ആ സമയം വരെ നമുക്കിത് നന്നായിട്ടൊന്നിട്ട് തിളപ്പിക്കാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്കിത് എടുത്ത് നോക്കാം. ഇത് പിന്നെ മൂടി തുറന്ന് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് ആയെന്ന് നമുക്ക് തോന്നിയാൽ അതിലേക്ക് നമ്മുടെ സ്രാവില്ലേ, നമ്മൾ നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്രാവ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ സ്രാവ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് നന്നായിട്ട് മൂടി വെക്കും കേട്ടോ. എന്നിട്ടും ഇത് നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം മൂടി വെക്കുക. അതിനിടയ്ക്ക് നമുക്ക് വെള്ളമറ്റം കുറവുണ്ടെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ ഉപ്പ് കുറവുണ്ടെന്ന് തോന്നിയാലൊക്കെ അത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ നമുക്കതൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നന്നായി അത് വെന്ത് കഴിഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്യാറുള്ളത് നമ്മുടെ അരപ്പാട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ തേങ്ങാ കൂട്ടൊക്കെ ഉപയോഗിച്ചിട്ട് അരച്ചിട്ടുള്ള ആ അരപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് ആ ഒരു സിമ്മിൽ അല്ലെങ്കിൽ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് ആക്കാം. നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ സ്രാവ് കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിട്ടോ ഈ സ്രാവ് കറിക്കും. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വറവിടാനുള്ള ലാസ്റ്റാണ് നമ്മൾ സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് മറ്റൊരു അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് വറവിനുള്ള സാധനം നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു വറക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഇട്ട് വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിച്ച് പിന്നെ അതിന് ശേഷം കുറച്ച് ഉലുവ കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. ഉലുവ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും കുനുകുന അരിഞ്ഞ ചെറിയുള്ളിയും കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് വറക്കാം. വറവിലിടാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് നന്നായിട്ട് വറക്കാം.
എന്നിട്ട് അത് നന്നായിട്ട് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മൾ ഈ കറി ആക്കി വെച്ച ഈ സ്രാവ് കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മൾ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സ്രാവ് കറി റെഡി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.